Bharat Mala Pariyojana പദ്ധതി ഇന്ത്യ മഹാരാജ്യത്ത് റോഡിൽ വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്നൊരു പദ്ധതിയാണ് ഭാരത് മാല പരിയോജന പദ്ധതി. ഒരുപാട് സംസ്ഥാനങ്ങളിൽ പല വിധത്തിലുള്ള ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേകളും എക്സ്പ്രസ് വേകളും ആറുവരിപ്പാതകളും തകൃതിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൊച്ചു കേരളത്തിലും നമ്മുടെ ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്ന ആറുവരി അല്ലെങ്കിൽ നാലുവരി പാത യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം വരെ ദേശീയപാത അറുപത്തിയാറ് ആറുവരിയാക്കുന്നതിൻ്റെ പണികൾ തകൃതിയിലാണ് പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരത് മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു ദേശീയപാതയുടെ Thrissur റീച്ചിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Thrissur ജില്ലയിലെ മതിലകം ബൈപ്പാസിലെ കാഴ്ചകളാണ്. ഈ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് മാർച്ച് ഇരുപത്തി മൂന്നിന് അതിരാവിലെയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് മഴക്കാറുണ്ട്. അപ്പം ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, മച്ചാന്മാരെ, Thrissur ഇലുള്ള ഗഡികളെ, ആദ്യമായിട്ട് എൻ്റെ ചാനലിലൂടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അവിടുന്ന് നേരെ മതിലകം ബൈപ്പാസിലോട്ട് എത്തിയോ എന്ന് ചോദിക്കുന്ന സുഹൃത്തുക്കളെ, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. മതിലകത്ത് പിന്നെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു ബൈപ്പാസിൽ അത്യാവശ്യം നല്ല വേഗത്തിലാണ് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മഴ മാറിയതുകൊണ്ട് തന്നെ ഈ ഒരു Thrissur ജില്ലയിൽ റീച്ചിൽ പല ഭാഗത്തും നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രണ്ട് മൂന്ന് സ്ഥലത്ത് കാര്യമായിട്ടൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് പാറി വന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണ് കൊണ്ടുവന്ന് തട്ടി ലെവലാക്കുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആറിവാളിൻ്റെ പണികളാണ് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മതിലകം ബൈപ്പാസ് ആരംഭിക്കുന്ന ആ ഒരു അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ ഡി ബി എമ്മിൻ്റെ പണി കഴിഞ്ഞതാണ്. ഫ്രിക്ഷൻ സ്ലാബും കാര്യങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മതിലകം ബൈപ്പാസിൽ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഇന്നലെ മഴ പെയ്തുകൊണ്ട്, ഇന്നലെ പറഞ്ഞാൽ ഇരുപത്തിരണ്ടാം തീയതി രാത്രി മഴ പെയ്തുകൊണ്ട് ചെറുതായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട് പല ഭാഗത്തും. ആ ഒരു മഴക്കാറുള്ളതുകൊണ്ടാണ് ആ ഒരു പ്രകാശം കമ്മി കേട്ടോ. പരമാവധി ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കളർ ഗ്രേഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു ക്ലിയറിങ് കിട്ടിയിട്ടുള്ളത്. ആ രാവിലെ മഴക്കാറിൻ്റെ ഉള്ളിൽ കൂടെ നല്ല സൂര്യൻ്റെ രശ്മി പ്രകാശം ഇങ്ങനെ തുളച്ച് വരുന്നത് കാണാൻ നല്ല ഭംഗിയാട്ടോ. അതൊക്കെ ക്യാമറയിൽ പെടൂല, അതൊക്കെ നേരിട്ട് സ്വന്തം കണ്ണുകൊണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന പ്രകൃതി തരുന്ന ചില കാഴ്ചകളാണ്. അത് പോട്ടെ, ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു തലഭാഗം അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ കാര്യമായിട്ടുള്ള വേഗതയില്ല. പിന്നെ എന്താ വെച്ചാലേ മണ്ണ് പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നത്. ഈ ഭാഗത്തൊക്കെ നമ്മളെ ചുവന്ന മണ്ണല്ല കേട്ടോ, സാധാ മണ്ണാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ഇരിങ്ങാലക്കുട ഭാഗത്തേക്ക് പോകുന്ന ഇരിങ്ങാലക്കു ഈ ഹൈവമെന്നേ ഏത് റോട്ടുമുക്കൂടെ ഇടത്തോട്ട് പിടിച്ചിരിക്കാന്നുണ്ടെങ്കിലും ഒന്നെങ്കിൽ ഇരിങ്ങാലക്കുട, ചാലക്കുടി, Thrissur ഭാഗത്തേക്കൊക്കെ എത്തും. അപ്പോൾ ഇവിടെ കാര്യമായിട്ടൊരു പണി നടന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ്. പിന്നെ ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കാണ്ട് റോഡിൻ്റെ ആ ഒരു രൂപം അവിടെ ഉണ്ടായിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകളിൽ ഗർഡർ ഇൻസ്റ്റാളേഷനൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ ഈ മണ്ണ് റെഡിക്ക് കിട്ടാനുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും ആറിവാൾ വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണി അത്ര വലിയ റിസ്ക് ഉള്ള പണിയല്ല. ഒരു മൂന്ന് മാസം ഏറിപ്പോയാൽ മൂന്ന് മാസം കൊണ്ട് ഈ ഒരു മണ്ണിട്ടുയർത്തുന്ന പണികളെല്ലാം തീർക്കാൻ പറ്റും. മണ്ണ് കിട്ടിയാൽ മതി. മലപ്പുറത്ത് ഒന്നാമത്തെ റീച്ചിലും കാസർഗോഡ് കണ്ണൂരൊക്കെ ഉള്ളതുപോലെ ഇവിടുന്ന് മണ്ണെടുത്തിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി തട്ടുക, ആ പണി ഇവിടെ നടക്കില്ല. ഇവിടെ ഭൂപ്രകൃതി ഒരേ ലെവലാണ്. ഈ നമ്മളെ കുറ്റിപ്പുറം കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ പിന്നെ അടുത്തൊരു ഓവർപാസ് വരുന്നത് എവിടെ നിങ്ങൾ? കൊല്ലം ജില്ലയിലാണ്. ഒരു ചെറിയൊരു ഫ്ലൈ ഓവർ ഉണ്ട്. ഫ്ലൈ ഓവറിന് മുകളിൽ സ്ലാബ്, കോൺക്രീറ്റ് ഡെക്ക് സ്ലാബിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓ എന്താല്ലേ തെങ്ങിൻ തോപ്പിന് നടുവിലൂടെ. പിന്നെ Thrissur ജില്ലയിലെ ഏറ്റവും വലിയ വയഡക്റ്റും മേൽപ്പാലും വന്നിട്ടുള്ളത് ഈ ഒരു മതിലകം ബൈപ്പാസിലാണ്. ഇവിടെ കണ്ടങ്ങൾ രണ്ട് സൈഡിലും വെള്ളം കെട്ടിക്കിടക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുക്കാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ പെയ്തുക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രദേശം മൊത്തം വെള്ളത്തിലാകും എന്ന് ഇവിടുത്തെ ഒരു സുഹൃത്ത്, നാട്ടുകാരനായിട്ടുള്ളൊരു സുഹൃത്ത് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മതിലകം ബൈപ്പാസിൽ വയഡക്റ്റ് നിർമ്മിച്ചിട്ടുള്ളത്. ഓ ക്യാമറ അങ്ങോട്ട് തിരിക്കുമ്പോൾ നല്ല ക്ലിയർ കേട്ടോ. ഇത് വേറൊരു ചെറിയൊരു വയഡക്റ്റാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികളൊന്നും കാര്യമായിട്ട് തുടങ്ങിയിട്ടില്ല. കുറേ ആറിവാൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ആറിവാൾ വെച്ച സ്ഥലത്തൊക്കെ ഡി ബി എമ്മിൻ്റെ പണി കഴിഞ്ഞതാട്ടോ. ആ ചളി ഉള്ളതുകൊണ്ടാണ് റോഡിൻ്റെ പണി കഴിഞ്ഞത് നമുക്ക് കാണാൻ പറ്റാത്തത്. ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ചെറിയ ഭാഗത്തിൽ പണി കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു മുന്നൂറ് മീറ്ററോളം ഡി ബി എമ്മിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കണ്ടങ്ങൾ. അപ്പോൾ പയ്യന്നൂർ ബൈപ്പാസ് പോലെ ചതുപ്പ് നിറഞ്ഞ പ്രദേശത്ത് കൂടെയാണ് ഈ മതിലകം ബൈപ്പാസ് പോയിട്ടുള്ളത്. രണ്ട് സൈഡിലും നല്ല അടിപൊളി തെങ്ങിൻ തോപ്പാണ്. റോഡിൻ്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇപ്പം എത്രയാണ് വില എന്നറിയില്ല. റോഡിൻ്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വില കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ ഭാരത് മാല പരിയോജന പദ്ധതി എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ റോഡിൻ്റെ പണി ഇപ്പം ഏകദേശം രണ്ട് മൂന്ന് റീച്ചിൽ തീരാനായി. ഒരുപാട് ആൾക്കാർ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ഈ ഒരു ദേശീയപാത വികസനം. ദേശീയപാത വികസനത്തിൽ സംസ്ഥാന സർക്കാർ ഒരുപാട് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേകൾ ഉടനെ കേരളത്തിൽ പണി തുടങ്ങുന്നതായിരിക്കും. ഒന്നിൻ്റെ പണി ഇവിടെ അടുത്തുണ്ടാകും, മറ്റേത് രണ്ടും പേപ്പറിലായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ റോയൽറ്റി ജി എസ് ടി ഒക്കെ ഒഴിവാക്കാമെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അത് മൂലം കേരളത്തിന് നല്ലൊരു നഷ്ടം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് പോട്ടെ. അപ്പം ഈ ഒരു റോഡിൻ്റെ പണി കഴിയുന്നതോട് കൂടിയിട്ട് എലക്ഷൻ അടുപ്പിച്ച് ഈ ഒരു ദേശീയപാതയുടെ പേരും പറഞ്ഞു കണ്ട് നല്ലൊരു ചർച്ച ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സത്യം എന്താണെന്ന് ജനങ്ങളറിയണം. ഇതുവരെ കയ്യും കെട്ടി നോക്കി നിന്ന ആളുകളൊക്കെ ദേശീയപാതയെക്കുറിച്ചിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ദേശീയപാതയുടെ നിർമ്മാണം കേരളത്തിൽ നടന്നിട്ടുള്ളത്. സത്യം പറയുന്നതിന് ആരെയും പേടിക്കണ്ട. ഈ ഭാരത്മാല പരിയോജന പദ്ധതി വരുന്നതിന് മുമ്പ് N H D P എന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു നാഷണൽ ഹൈവേ അതോറിറ്റിക്ക്. ഇന്ത്യയിലെ മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാളായിട്ടുള്ള മുൻ പ്രധാനമന്ത്രി നമ്മുടെ മരിച്ചു പോയിട്ടുള്ള ശ്രീ വാജ്പേയി വാജ്പേയി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് എൻ എച്ച് ഡി പി എന്ന പ്രോഗ്രാമിന് തുടക്കമിട്ടത്, നാഷണൽ ഹൈവേ ഡെവലപ്പിംഗ് പ്രോഗ്രാം. ആ ഒരു പദ്ധതിയാണ് പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഭാരത് മാല പരിയോജന പദ്ധതി എന്നുള്ള ഒരു ഇതുണ്ടാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് ഇന്ത്യയിൽ പല ഭാഗത്തും ഭാരത് മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരുപാട് എക്സ്പ്രസ് വേകളും ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേകളും സിക്സ് ലൈൻ റോഡുകളും ഒക്കെ ഇന്ന് രാജ്യത്തിൻ്റെ പല ഭാഗത്തും പല സംസ്ഥാനങ്ങളിലും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതും പണികൾ കഴിഞ്ഞതും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചൈനയെ പിന്തള്ളി റോഡ് ശൃംഖലയിൽ അമേരിക്കക്ക് തൊട്ടു താഴെ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന നിമിഷമാണ്. അഭിമാനം വരുന്നവർക്ക് അഭിമാനം വരുള്ളൂ, അല്ലാത്തവർക്ക് മേപ്പോട്ട് നോക്കി നടക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് മതിലകം ബൈപ്പാസിലെ വയഡക്റ്റ്. Thrissur ഇലുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അഭിമാനിക്കാനുള്ള വേറൊരു സംഭവം കൂടി ഉണ്ട്. നിങ്ങളെ നാട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജില്ലയിൽ ഏറ്റവും നീളം കൂടിയിട്ടുള്ള വയഡക്റ്റും പാലവും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിമാനത്തോട് കൂടിയിട്ട് പറയാം, ഞങ്ങളെ നാട്ടിലെ മതിലകം ബൈപ്പാസിലെ വയഡക്റ്റാണ് Thrissur ജില്ലയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള പാലം. ആ പിന്നെ കണ്ടില്ല നിങ്ങൾ രണ്ട് സൈഡിലും വെള്ളത്തിൻ്റെ ഇത് എടുക്കണേ. അപ്പോൾ വെള്ളപ്പൊക്ക സാധ്യത ഉള്ളത് കൊണ്ടാണ് ഈ ഭാഗത്ത് വയഡക്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം. അപ്പോൾ സംസ്ഥാന സർക്കാരിന് ഈ ഒരു ദേശീയപാതയിൽ എന്താണ് പങ്ക് എന്ന് ചോദിച്ചാൽ സ്ഥലമേറ്റ് കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ ഈ ഒരു നാഷണൽ ഹൈവേക്ക് കേരളത്തിൽ നമുക്കറിയാലോ, ഓരോ അഞ്ച് കിലോമീറ്റർ കൂടുമ്പോഴും അങ്ങാടിയുണ്ട്. മറ്റൊരു സംസ്ഥാനത്തും കാണപ്പെടാത്ത ഭൂപ്രകൃതിയാണ് നമ്മുടെ കേരളത്തിനുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സംസ്ഥാന സർക്കാർ ചെറിയൊരു വിഹിതം കൊടുത്തിട്ടുണ്ട്, അതൊക്കെ. പക്ഷേ ഈ റോയൽറ്റിയും ജി എസ് ടിയും ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ നല്ലൊരു നഷ്ടം കേരളത്തിനുണ്ടാവും കേട്ടോ. ആ ഒരു നഷ്ടങ്ങളൊക്കെ സഹിച്ചിട്ടാണ് സംസ്ഥാന സർക്കാർ ഇതിലേർപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ വയഡക്റ്റ് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊന്തി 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 ഇങ്ങനെ പോട്ടോ. മുകളിൽ നിന്ന് കാണുമ്പോൾ നേരെയായിട്ടാണ് തോന്നുന്നത്, പക്ഷേ വയഡക്റ്റ് ചെറുതായിട്ട് ഇവിടുന്ന് ഇങ്ങനെ പൊന്തി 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 ഓരോ സ്പാൻ കൂടുമ്പോൾ ഇങ്ങനെ ഹൈറ്റ് കൂടി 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 വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ഇതാണ് അവസ്ഥ. അവിടെ കാരണം നല്ല ഉറച്ച ചളിയാണ്. ഇതുവരെയായിട്ട് നമ്മൾ വണ്ടി വന്ന് വീണിട്ടില്ല. ഒരു ബൈപ്പാസിൽ എവിടെയും ഈ ഒരു സാധനം നമ്മളെ തള്ളിയിട്ടിട്ടില്ല കേട്ടോ. ടയർ ഞാൻ പിന്നെ എപ്പോഴെപ്പോഴും മാറ്റലുണ്ട്, എപ്പോഴെപ്പോഴും എന്നല്ല, ടയർ മൊട്ടാകുമ്പോൾ ഞാൻ മാറ്റലുണ്ട്. ഈ ഒരു പേടകം കൊണ്ടാണ് തലപ്പാടി മുതൽ കേരളത്തിൻ്റെ അങ്ങേ തല പാറശാല വരെ ഞാൻ പോയത്. ഇതുവരെ നമ്മൾ എവിടെയും തള്ളിയിട്ടിട്ടില്ല, കുടുങ്ങിയിട്ടില്ല, എവിടെയും കാലുത്തേണ്ട ആവശ്യം പോലും വന്നിട്ടില്ല കേട്ടോ. കാരണം നല്ല ചളിയാണ്. പക്ഷേ ഇതുവരെയായിട്ട് എവിടെയും കാലുകുത്തേണ്ട പരിപാടി ഒന്നും വന്നിട്ടില്ല. ഇതേപോലെ നല്ല ചളിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചളി പറഞ്ഞാൽ കാണുമ്പോൾ അത്ര ചളി തോന്നില്ല, പക്ഷേ ഇവിടെ ആ മറ്റേ മണലായതുകൊണ്ട് പെട്ടെന്ന് സ്കിഡാകുന്നുണ്ട്. എന്താണ് വയഡക്റ്റ് എന്ന് വെച്ചാൽ സമതലമല്ലാത്ത സ്ഥലത്ത് നിർമ്മിക്കുന്ന പാലങ്ങൾക്ക് പറയുന്ന പേരാണ് വയഡക്റ്റ്.
അപ്പോൾ ഇവിടത്തിൻ്റെ അടിയിൽ വൃത്തിയാക്കുന്ന പണികളൊക്കെ ഉണ്ട്. പിന്നെ പല ടൗണിലും ഇതേപോലത്തെ മേൽപ്പാലങ്ങൾ കാണുമ്പോൾ ആ കുറേ വണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നിർത്താം, അവിടെയും ഇവിടെയൊക്കെ ഇതാക്കാന്നുള്ള തോന്നൽ വന്നേക്കാം സുഹൃത്തുക്കളെ. പല ഭാഗത്തും രണ്ട് മൂന്ന് you turn പോയിന്റുകൾ, രണ്ട് മൂന്നില്ല രണ്ട് you turn പോയിന്റുകൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ സേഫ്റ്റി കർബ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തോന്നിയ പോലെ പാലത്തിനടിയിൽ വാഹനം പാർക്ക് ചെയ്യാനോ മറ്റുള്ള പരിപാടികളോ നടക്കില്ല. ഇതിന് ചെറിയൊരു ബെൻഡുണ്ട് കേട്ടോ, കണ്ടങ്ങൾ ഈ ഒരു വയഡക്റ്റിൽ ചെറുതായിട്ടൊരു ബെൻഡുണ്ട്. പിന്നെ സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു, ഓലെ പണി കഴിഞ്ഞു എന്നാരും വിചാരിക്കരുത്. ഇതിൻ്റെ മാസത്തിലുള്ള മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതൽ കേരള സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലാണ്. അതായത് ഓരോ പ്രോജക്റ്റ് മാനേജർമാരും വന്നിട്ട് എന്തൊക്കെ പണികൾ നടന്നു, എന്തൊക്കെ പണിയിൽ പുരോഗതി ഉണ്ട്, അതേപോലെ എന്തൊക്കെ ഭാഗത്ത് തടസ്സങ്ങളുണ്ട്, ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് നാഷണൽ ഹൈവേ അതോറിറ്റിയെയും അതേപോലെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ളൊരു സമിതി ഉണ്ട്, അവരായിട്ടാണ് ബോധിപ്പിക്കൽ. ആ ചർച്ചയിൽ പണികൾ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗത്തെ ബുദ്ധിമുട്ടുകൾ നീക്കി കിട്ടാനും എന്തെങ്കിലും തടസ്സമുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി കിട്ടാനും ഇടപെടേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അതായത് പോലീസ് പ്രൊട്ടക്ഷൻ, മരങ്ങൾ മുറിക്കേണ്ട സ്ഥലത്ത് മരങ്ങൾ മുറിക്കുക, കെ എസ് ഇ ബിയിൽ ലൈൻ മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ലൈൻ മാറ്റി കൊടുക്കുക, വാട്ടർ അതോറിറ്റിൻ്റെ പൈപ്പ് മാറ്റണമെന്നുണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കുക. ഇനി പറയാൻ പോകുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മണ്ണെടുക്കുന്നതിൽ കേരളത്തിൽ പല ഭാഗത്തും പല പ്രശ്നങ്ങളുണ്ടാകും. യാതൊരു പ്രശ്നവും കൂടാതെ ദേശീയപാതയ്ക്ക് വേണ്ടിയിട്ടുള്ള മണ്ണെടുക്കാനുള്ള അനുമതി നൽകുക, പാറ പൊട്ടിക്കാനുള്ള അനുമതി നൽകുക, ഈ ഒരു അമെൻമെൻറ്റിലൊക്കെ മാറ്റം വരുത്തുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ അഷ്ടമുടിക്കായലിൽ നിന്ന് മണ്ണെടുക്കാനുള്ള അനുമതി ഇവിടെ അടുത്ത് മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സംസ്ഥാന സർക്കാരിന് ഈ ഒരു ദേശീയപാതയിലുള്ള പങ്ക്. സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തതും ഇതേപോലത്തെ അല്ലറ ചില്ലറ പണികൾക്ക് വേണ്ടിയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിനെ ഏകോപിച്ച് കൊണ്ടുപോകുന്നതും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് കേട്ടിട്ട് ആ നീ സംഖ്യയല്ലേടാ, നീ കമ്മിയല്ലേടാ എന്നൊന്നും തോന്നണ്ട. ഇതാണ് സത്യം. സത്യം വിളിച്ചു പറയുമ്പോൾ സംഖ്യയും കമ്മിയും ഒക്കെ ആകും. അതുകൊണ്ട് കാര്യമില്ല. സത്യം വിളിച്ച് പറയുന്ന ആൾക്കാർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. സംഖ്യയോ കമ്മിയോ എന്തുവാണെന്നുണ്ടെങ്കിൽ കാക്ക. ചില ആൾക്കാർ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് പറയും, എൻ്റെ തൊള്ളയാണ് സഹിക്കാൻ പറ്റാത്തത്, മലപ്പുറം സുഡാപ്പിയല്ലേടാ നീ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ തൊള്ള സഹിക്കാൻ പറ്റാത്ത ആൾക്കാരെ പറ്റി ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കി. അപ്പോൾ ഇവര് ഈ ഒരു വീഡിയോ, ഇങ്ങനത്തെ ഓരോ വീഡിയോയിൽ മാത്രമാണ് തൊള്ള സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ സത്യം വിളിച്ച് പറയുമ്പോൾ ഇവർക്ക് പറ്റില്ല. അങ്ങനെ നമ്മൾ എവിടെ എത്തിയ എസ് എൻ പുരം ഭാഗത്തെത്തി. എസ് എൻ പുരത്ത് കണ്ടെങ്കിൽ ഇവിടെ സർവീസ് റോഡിൽ ജെ എസ് ബിൻ്റെ വെറ്റ്മിക്സിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉടനെ തന്നെ ഈ ഒരു നിലവിലുള്ള റോഡ്, ആ ബസ് പോണ നീല ബസ്, ആ റോഡാണ്ട് ക്ലോസ് ചെയ്തിട്ട് സർവീസ് റോഡിലൂടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകുന്ന വാഹനങ്ങൾ കടത്തി വിട്ടതിന് ശേഷമായിരിക്കും ഈ ഭാഗത്തെ മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ നടക്കുക. അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ മതിലകം ബൈപ്പാസിലെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. Thrissur ജില്ലയിലെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് നല്ല നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ അത് കാണാം.
അപ്പം മതിലകം ബൈപ്പാസിൽ കുറച്ച് ഈ ഒരു വയഡക്റ്റിൻ്റെ പണികൾ, സ്ലാബിൻ്റെ പണികളെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ എന്നാൽ ബി സി മാസ്റ്റിപ്പാട് ഒട്ടിക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടാകും എന്ന് കരുതി ഇവിടെ നിന്നപ്പോൾ അത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. വീഡിയോയിൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്തത് ഇഷ്ടപ്പെടാത്തതായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും തോന്നിക്കാന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. പിന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.